കോഴിപ്പിള്ളി തങ്കളം ബൈപ്പാസിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതോടെ സമീപത്തുള്ള വീടുകൾ അപകടാവസ്ഥയിൽ. നഗരസഭാ റോഡിന്റെ അടിയിലെ മണ്ണെടുത്തതാണ് അപകടാവസ്ഥയ്ക്ക് കാരണമായത്. സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനായി മണ്ണ് നീക്കം ചെയ്യാൻ തുടങ്ങിയതോടെ നിലവിലുള്ള റോഡിന്റെ വീതി കുറയുകയും ചെറുവാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയുമാണിപ്പോൾ.
കോഴിപ്പിള്ളി തങ്കളം ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനായി 6 മാസം മുൻപ് വശങ്ങളിൽ നിന്നും മണ്ണെടുത്തിരുന്നു. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പിന്നീട് നിലയ്ക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മണ്ണ് നീക്കൽ പുനരാരംഭിച്ചപ്പോഴാണ് 12ഓളം വീടുകൾ അപകടാവസ്ഥയിലായത്. ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിന് സമീപത്തുകൂടി MA college ഭാഗത്തേക്ക് പോകുന്ന നഗരസഭാ റോഡിന്റെ ചുവട്ടിൽ നിന്നും മണ്ണെടുത്തതാണ് വീടുകൾ അപകടാവസ്ഥയിലാകാൻ കാരണം.
ഈ റോഡിനോട് ചേർന്നിരിക്കുന്ന ഈ വീട് എന്റെ മുറ്റം വരെ ഇടിഞ്ഞിരിക്കുകയാണ്. ഒരു 2 ദിവസം മഴ നിന്ന് കഴിഞ്ഞാൽ അത് വീട് നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്.
കൂടാതെ 4 മീറ്റർ വീതിയുള്ള റോഡിന്റെ അടിഭാഗത്തു നിന്നും മണ്ണെടുത്തതോടെ റോഡിന്റെ വീതി 2 മീറ്ററായി കുറയുകയും ചെയ്തു. ഇതോടെ ചെറുവാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ.
ഇത് ഈ പണി തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടതായിരുന്നു. ഞങ്ങൾക്ക് മറ്റ് യാത്രാ മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഇടവഴി ബൈപ്പാസിലേക്ക് ഇറങ്ങാൻ പാകത്തിന് ഒന്ന് ശരിയാക്കി തരണം, യാത്രാ സൗകര്യം ഒരുക്കണമെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ അവർ ചെയ്തിരിക്കുന്നത് ഞങ്ങൾക്ക് നടന്ന് താഴത്തേക്ക് ഇറങ്ങി പോകാൻ പാകത്തിനൊരു വഴി ശരിയാക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഒരു വയസ്സായ ആളുകളെല്ലാം ഉള്ള ഒരു ഏരിയയാണ്. എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ അവർ കസേരയിൽ എടുത്തുകൊണ്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. ഞങ്ങൾ ഈ ബൈപ്പാസിന്റെ പ്രവൃത്തി തുടങ്ങിയ സമയത്ത് തന്നെ ഈ ഒരു വഴിയുടെ ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നതാണ്. ആദ്യമേ ഇങ്ങനെ ഒരു വഴി ഉണ്ടെന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. ബൈപ്പാസ് കാരണം ഈ മുനിസിപ്പൽ റോഡ് കട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മറുവശത്തേക്ക് പോകാൻ മറ്റു മാർഗങ്ങളില്ല. താഴെ ഇറങ്ങി ഒരുപാട് കറങ്ങി വേണം ഇങ്ങോട്ട് വരാൻ. അപ്പോൾ ഞങ്ങൾക്ക് നേരെ ബൈപ്പാസിലേക്ക് ഇറങ്ങാനും ഒപ്പം മറുവശത്തേക്ക് പോകാൻ പാകത്തിന് ഇവിടെ ഒരു ചെറിയ ഇടവഴി ഉണ്ടായിരുന്നു. അത് കുറച്ച് വീതി കൂട്ടി താഴത്തേക്ക് തരും എന്നുള്ളതായിരുന്നു ആദ്യം അറിഞ്ഞിരുന്നത്. പിന്നീടാണ് പറയുന്നത് അങ്ങനെ ഒരു വഴിയില്ല, ഈ റോഡ് ഇവിടെ വെച്ച് അടച്ചു കളയാണെന്ന്.
നിലവിലുള്ള നടപ്പാതയുടെ വീതി കൂട്ടുകയാണെങ്കിൽ തങ്ങൾക്ക് ബൈപ്പാസിലേക്ക് നേരിട്ട് കടക്കാനാകുമെന്നും 2 വർഷം മുൻപേ തന്നെ ഇത് സംബന്ധിച്ച് MLAക്കും PWD അധികൃതർക്കും പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. News desk, KCV news.